ഫസ്റ്റ് ഓൺ റിപ്പോർട്ട്, Palakkad നഗരസഭയിൽ Congress സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടൻ ഉണ്ടാവില്ല. ഇന്ന് ചേർന്ന കോർ കമ്മിറ്റി യോഗത്തിൽ ഒരു വാർഡിലെയും സ്ഥാനാർത്ഥി നിർണയ ചർച്ച പൂർത്തിയാക്കാൻ സാധിച്ചിട്ടില്ല. മറ്റന്നാൾ വീണ്ടും യോഗം ചേരും. മുനിസിപ്പാലിറ്റിയിലെ 10ാം വാർഡിനെ ചൊല്ലിയാണ് തർക്കം നിലനിൽക്കുന്നത്. ഇക്ബാൽ അറക്കലാണ് ചേരുന്നത്. ഇക്ബാൽ, അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഒരു കീറാമുട്ടിയായിരിക്കുകയാണോ? എന്താണിപ്പോൾ നിലവിലെ പ്രശ്നം?
വിനിത, ഇത്തവണയെങ്കിലും BJPയിൽ നിന്നും ഭരണം തിരിച്ചു പിടിക്കാനുള്ളൊരു നീക്കമാണ് Palakkad മുനിസിപ്പാലിറ്റിയിൽ Congress ലക്ഷ്യം വെക്കുന്നത്. പക്ഷേ Congress ഇന് വലിയ രീതിയിൽ തലവേദനയാകുന്നത് ഈ സ്ഥാനാർത്ഥി നിർണയ ചർച്ചകൾ ഇതുവരെയും പൂർത്തിയാക്കാൻ കഴിയാത്തതാണ്. ബ്ലോക്ക്, ക്ഷമിക്കണം, മണ്ഡലം നേതാക്കൾ തന്നെയാണ് ഇപ്പോൾ ഈ സ്ഥാനാർത്ഥിത്വം ആവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ തർക്കങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നത്. നോർത്ത് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള രമേശും അതുപോലെ തന്നെ ഈസ്റ്റ് മണ്ഡലം അധ്യക്ഷനായിട്ടുള്ള സേവ്യറും ഇപ്പോൾ ഏതായാലും തങ്ങൾക്ക് സീറ്റ് നൽകണമെന്നൊരാവശ്യമായി നേതൃത്വത്തോട് കഴിഞ്ഞ ദിവസം തന്നെ സമീപിച്ചിരുന്നു. പക്ഷേ ഇവരുടെ സീറ്റിന്റെ വിഷയത്തിൽ ഇതുവരെയും ധാരണ ഉണ്ടാക്കാൻ സാധിച്ചില്ല. മുനിസിപ്പാലിറ്റിയിലെ 10ാം വാർഡായിട്ടുള്ള മുരുകണയിലാണ് നോർത്ത് മണ്ഡലം പ്രസിഡന്റായിട്ടുള്ള രമേശ് സീറ്റ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അവിടെ നിലവിലെ കൗൺസിലറായിട്ടുള്ള ഭവദാസിനെ തന്നെ മത്സരിപ്പിക്കാനാണ് നേതൃത്വത്തിന്റെ തീരുമാനം. പക്ഷേ ഇത് രമേശ് അംഗീകരിക്കുന്നില്ല. തനിക്ക് സീറ്റ് നൽകണമെന്നൊരാവശ്യത്തിൽ രമേശ് ഉറച്ചു നിൽക്കുകയാണ്. സെൽവപാളയം വാർഡിലാണ് ഈസ്റ്റ് മണ്ഡലം അധ്യക്ഷനായിട്ടുള്ള സേവ്യർ സീറ്റ് ആവശ്യപ്പെട്ടുള്ളത്. പക്ഷേ അവിടെ സെൽവൻ എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയെ, വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കണം എന്നുള്ളതാണ് അവിടെയുള്ള വാർഡ് കമ്മിറ്റി ഉൾപ്പെടെ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടുള്ളത്.
ശരി
പക്ഷേ ഏതായാലും ഈ തങ്ങളുടെ വിഷയത്തിൽ ഒരു തീരുമാനമാകാതെ മറ്റ് വാർഡുകളിലൊന്നും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ അനുവദിക്കില്ല എന്നുള്ളതാണ് മണ്ഡലം പ്രസിഡന്റ്മാർ ഇന്ന് ചേർന്നിട്ടുള്ള ജില്ലാ കോർ കമ്മിറ്റി യോഗത്തിൽ അറിയിച്ചിട്ടുള്ളത്.
ശരി
ഏതായാലും ചർച്ച പാളിയതോടുകൂടി മറ്റന്നാൾ വീണ്ടും ചർച്ച നടത്തി സ്ഥാനാർത്ഥി പ്രഖ്യാപനം എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാനാണ് Congress ഇന്റെ നീക്കം. ഒരു വാർഡിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കും.
ശരി, വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിവരം നൽകിയത്. കോർ കമ്മിറ്റി യോഗത്തിൽ ധാരണയായിട്ടില്ല എന്നാണ് ഇക്ബാൽ പറയുന്നത്.